നമസ്കാരം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 തവണ ജമ്മു കാശ്മീർ സന്ദർശിക്കാൻ ഒരുങ്ങുന്നുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ ജമ്മുവിലേക്കുള്ള ആദ്യ സന്ദർശനം സെപ്റ്റംബർ 14-ന് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. തുടർന്ന് സെപ്റ്റംബർ 19-ന് ജമ്മു കാശ്മീർ അദ്ദേഹം രണ്ടാമതും സന്ദർശിക്കും. 2014-ൽ 37-ൽ 25 സീറ്റ് നേടിയ ബിജെപി ജമ്മു കാശ്മീർ മേഖലയിലെ എല്ലാ സീറ്റുകളിലും നിലവിൽ മത്സരിക്കുന്നുണ്ട്. 2014-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദോഡ മേഖലയിൽ 6 മണ്ഡലങ്ങളുണ്ടായിരുന്നു. അതിൽ 4 എണ്ണം ബിജെപി നേടുകയും ബാക്കി 2 എണ്ണം കോൺഗ്രസും നേടി. പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിക്കും നാഷണൽ കോൺഫറൻസ് മേഖലയിൽ സീറ്റുകളൊന്നും തന്നെ നേടാനായില്ല. സെപ്റ്റംബർ 19-ന് നടക്കുന്ന റാലിയിൽ സെപ്റ്റംബർ 25-ന് വോട്ടെടുപ്പ് നടക്കുന്ന രജൌരി, പൂഞ്ച്, റിയാസി ജില്ലകളിലെ രണ്ടാം ഘട്ട മണ്ഡലങ്ങളിൽ പ്രധാനമന്ത്രി ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ സെപ്റ്റംബർ 18, 25, ഒക്ടോബർ 1 തീയതികളിൽ നടക്കും. വോട്ടെടുപ്പിന്റെ ഫലം ഒക്ടോബർ 8-ന് പുറത്തുവരും. ആർട്ടിക്കിൾ 370-ന്റെ വ്യവസ്ഥകൾക്ക് ശേഷം താഴ്വരയിൽ നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ് 2024-ലെ തെരഞ്ഞെടുപ്പെന്നത് അതീവ ശ്രദ്ധേയമാണ്. ഭരണഘടന റദ്ദാക്കപ്പെടുകയും 2019-ൽ പഴയ സംസ്ഥാനം 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2014-ൽ 25 സീറ്റുകൾ നേടി ബിജെപി ഇത്തവണ നാഷണൽ കോൺഫറൻസുമായി സഖ്യമുണ്ടാക്കി ഉയർത്തെഴുന്നേൽക്കുന്ന കോൺഗ്രസിൽ നിന്നുള്ള വെല്ലുവിളിയെ പ്രതിരോധിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ബിജെപി തന്നെ നടത്തുന്നുണ്ട്. ഇപ്പോഴും ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്നവർ കഴിഞ്ഞ 75 വർഷമായി കാശ്മീരിലെ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം പോലും കവർന്നുവെന്നും ആ അവകാശങ്ങളെല്ലാം നിഷേധിക്കുന്നൊരു സമീപനമാണ് ഉണ്ടായതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജമ്മു കാശ്മീരിൽ തുറന്നടിച്ചിരിക്കുകയാണ്. ദോഡയിൽ ബിജെപിയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ രൂക്ഷമായ വിമർശനം നടന്നത്. ഇന്ത്യയുടെ ഭരണഘടന എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം നൽകുന്നുണ്ട്. എന്നാൽ ഇത്തവണ ആദ്യമായി വോട്ട് ചെയ്യുന്ന നിരവധി സുഹൃത്തുക്കൾ കാശ്മീരിലുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു മോദിയുടെ വാക്കുകൾ. ഭരണഘടനാപരമായ അവകാശം പോലും കാശ്മീരികൾക്ക് അട്ടിമറിക്കപ്പെട്ടു. ഭരണത്തിലിരിക്കുന്നവരുടെ ദുഷ്പ്രവണതകൾ മറച്ചുവെക്കാനുള്ള കപടതയായിരുന്നു അത്. രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലുള്ളവർക്ക് ലഭിച്ചിരുന്ന അവകാശം കാശ്മീരിലെ ജനങ്ങൾക്ക് എന്തുകൊണ്ട് നൽകിയില്ല എന്ന് പ്രധാനമന്ത്രി ചോദിക്കുന്നുണ്ട്. ബാബാ സാഹിബ് അംബേദ്കർ വിഭാവനം ചെയ്ത ഭരണഘടനയുടെ ആത്മാവ് പോലും ഈ ആളുകൾ തകർത്ത് തരിപ്പണമാക്കി. കാശ്മീരിൽ 2 ഭരണഘടന നടപ്പിലാക്കുന്നതിന് പിന്നിൽ മറ്റെന്താണ് കാരണമെന്ന് മോദി ചോദിച്ചു. ഇപ്പോൾ കാശ്മീരിലെ കുട്ടികൾക്ക് പോലും യാഥാർത്ഥ്യം നന്നായി അറിയാം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെയും OBC വിഭാഗങ്ങളുടെയും സംവരണം പോലും കാശ്മീരിൽ അട്ടിമറിക്കപ്പെട്ടു. മതവും മേഖലയും കണക്കിലെടുക്കാതെ കാശ്മീരിലെ എല്ലാ പൗരന്മാർക്കും ബിജെപി സർക്കാർ മുൻഗണന നൽകുന്നുണ്ട്. ബിജെപിക്ക് മാത്രമാണ് കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുക ആകുക. ഇതിനുള്ള നടപടികൾ ബിജെപിയാണ് സ്വീകരിച്ചത്. പക്ഷെ ചില ആളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിനായി നിങ്ങളുടെ അവകാശങ്ങൾ തട്ടിയെടുക്കുകയായിരുന്നു. അത്തരം ആളുകളെക്കുറിച്ച് ജാഗ്രത കാണിക്കണമെന്ന് മോദി വ്യക്തമാക്കി.
10 വർഷമായി NDA സർക്കാർ നടത്തിയ പരിശ്രമങ്ങളുടെ ഫലമാണ് കാശ്മീരിലെ ഈ മാറ്റമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ബിജെപിയുടെ ദൃഢനിശ്ചയവും നിങ്ങളുടെ പിന്തുണയുമാണ് കാശ്മീരിനെ സമാധാനത്തിലേക്കും സുരക്ഷയിലേക്കും അഭിവൃദ്ധിയിലേക്കും നയിക്കുന്നത്. കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് ഇത്തവണ മൂന്ന് കുടുംബങ്ങളെയും അവിടെയുള്ള യുവാക്കളും തമ്മിലുള്ള പോരാട്ടമാണെന്ന് പ്രധാനമന്ത്രി പറയുകയാണ്. കോൺഗ്രസും നാഷണൽ കോൺഫറൻസും PDPയുമായാണ് മൂന്ന് കുടുംബങ്ങൾ. ഇവിടുത്തെ യുവാക്കളെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് കുടുംബവാഴ്ച തടസ്സമായിരുന്നു. എന്നാൽ 2014 മുതൽ ഈ സ്ഥിതിക്ക് മാറ്റം വരുത്തി കാശ്മീരിലെ യുവാക്കളുടെ പുതിയ നേതൃത്വത്തെ മുന്നിലേക്ക് കൊണ്ടുവരാനാണ് തന്റെ സർക്കാർ ശ്രമിച്ചതെന്ന് മോദി വ്യക്തമാക്കി. എന്തായാലും നരേന്ദ്രമോദി ജമ്മു കാശ്മീരിൽ 2 ദിവസം കൊണ്ട് നടത്തുന്ന പര്യടനം എന്തായാലും ജമ്മുവിന്റെ മണ്ണിൽ മൊത്തത്തിൽ ഇളക്കി മറിച്ച് ബിജെപി തരംഗവും മോദി തരംഗവും സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.